ഹായ് ഫ്രണ്ട്സ്, Hermon Farms തിരുവനന്തപുരത്ത് ചെയ്ത പ്രൊജക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 768 കോഴികളുടെ ഫാം ഷെഡ് കൺസ്ട്രക്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. കോഴികളുടെ വേസ്റ്റ് ഡയറക്റ്റ് കമ്പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ കമ്പോസ്റ്റ് കുഴികൾ നിർമ്മിച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഒട്ടും മണമോ അമോണിയോ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, കോഴികൾക്ക് രോഗവും ഉണ്ടാകുന്നില്ല. 768 BV380 കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൂടുകൾ നിർമ്മിക്കാൻ ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ റിങ്സിൽ ആധുനിക ഗണ്ണുപയോഗിച്ച് സ്റ്റേപ്ലർ ചെയ്താണ് ഈ കേജുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ബ്രോയിലർ കോഴികൾക്ക് വേണ്ടി ചെയ്ത ഫാം നമ്മൾ മുട്ടക്കോഴികൾക്ക് വേണ്ടി കൺവേർട്ട് ചെയ്തതാണ്. ഇതിൽ ഓട്ടോമാറ്റിക് ഹൈ ക്വാളിറ്റി നിപ്പിൾ സിസ്റ്റവും ഫീഡർ സിസ്റ്റവും ഉപയോഗിച്ചുകൊണ്ടാണ് വെള്ളവും ഫീഡും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. ഇതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്തി മികച്ച ആൻറ്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാനും ബ്രാൻഡ് ചെയ്ത് വിൽക്കാനും ഈ കർഷകന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ആൻറ്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ എന്ന ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റിംഗ് ചെയ്യുന്നതിലൂടെ ഏകദേശം 2500 മുതൽ 3000 രൂപ വരെ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം തുടങ്ങാനും മാർഗനിർദ്ദേശങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെടുക.